Hi friends, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് സാധാരണ ഇൻവെർട്ടർ നമുക്ക് solar ഇൻവെർട്ടർ ആക്കാൻ വേണ്ടി നമുക്ക് mppt അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് വോൾട്ട് വരെ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരു ഒറ്റ സിംഗിൾ ബാറ്ററി തുടങ്ങി അഞ്ച് ബാറ്ററി വരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു heavy solar M P P T ആണിത്. ഈ എം പി പി ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് സോളാറിൽ നിന്ന് എത്ര പീക്ക് എത്ര കിട്ടിയെന്ന് അറിയാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് സാധാരണ ഒരു എം പി പി ടിയിൽ നമ്മളിപ്പോൾ ഒരു solarpannal വെച്ച് നമ്മളൊരു അഞ്ഞൂറോ അറുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ ആയിരം what solar panel വെച്ച് ആ ഒരു സോളാർ പാനലിൽ നിന്ന് നമുക്ക് എത്ര പീക്ക് കിട്ടിയെന്ന് നമുക്ക് സാധാരണ എം പി പി ടികളിലൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. അതായത് ഇന്നത്തെ ഒരു ദിവസം, അതായത് ഒരു ദിവസം രാവിലെ വെയിൽ വന്ന് സൂര്യൻ അസ്തമനത്തിന് ശേഷം ആ ഒരു ദിവസം എത്ര വാട്ട്സ് നമുക്ക് ആ ഒരു നമ്മൾ വെച്ചേക്കുന്ന സോളാർ പാനലിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടിയെന്ന് നമുക്ക് ഇതിനകത്തേക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വലിയൊരു ഡിസ്പ്ലേ ഉള്ളത് നമുക്ക് ഇതിനകത്ത് നോക്കിയാലായിട്ട് കാണാൻ സാധിക്കും. സാധാരണ എം പി പി ടിയിൽ വളരെ ചെറിയൊരു ഡിസ്പ്ലേ ആണുള്ളത്. അപ്പോൾ ഈ ഒരു എം പി പി ടിയിൽ വലിയ ഡിസ്പ്ലേ കാരണം ഫോർ ലൈൻ ഡിസ്പ്ലേ എന്നാണ് പറയുന്നത്. ആ ഡിസ്പ്ലേ ഉള്ളത് കാരണം നമുക്കൊരൊറ്റ ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ സോളാറിൽ നിന്ന് എത്ര വാട്ട്സ് കിട്ടിയെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ സോളാറിൽ നിന്ന് എത്ര യൂണിറ്റ് കിട്ടി, അതായത് ഡെയിലി എത്ര യൂണിറ്റ് കിട്ടി, ഒരാഴ്ച കഴിയുമ്പോൾ എത്ര യൂണിറ്റ് കിട്ടി, അങ്ങനെ സകല ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ഒറ്റ എം പി പി ടി തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു എൺപത് ആംബിയറിൻ്റെ എം പി പി ടി ആണ്. ഇതാണ് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിൽ, അതായത് നമ്മളൊരു ഒറ്റ ബാറ്ററി തന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ solarpannal കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരൊറ്റ എം പി പി ടി തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ solarpannal നമുക്ക് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ബാറ്ററീസ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വാട്ട്സുള്ള solarpannal നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എം പി പി ടിയിൽ ഉയർന്ന വോൾട്ടേജ് വി ഒ സി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട്, അതായത് solar പാനൽ അത്രയും വി ഒ സി, അതായത് ഒരു പാനലിൽ നമുക്ക് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തിരണ്ട് വോൾട്ടൊക്കെ അടുത്തോളം ഇപ്പോൾ ഒരു solar പാനൽ നമുക്ക് വന്നിട്ടുണ്ട് അതിൻ്റെ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ്. അപ്പോൾ ഈ ഒരു എം പി പി ടിയിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വരെ, അതായത് ബാറ്ററിയുടെ വോൾട്ടേജ് റേഞ്ച് കൂടുന്നതനുസരിച്ച് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വരെ നമുക്ക് ഈ ഒരു ഈ ഒരൊറ്റ എം പി പി ടി തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സീരിയൽ ചെയ്ത് നമുക്ക് വളരെയധികം സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്കിതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ solar panel എത്ര വാട്ട്സുകൾ പാനലുകളെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കിവിടെ നോക്കിയാലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ എഴുതിയേക്കണത് ഇതിൻ്റെ ബാറ്ററി റേഞ്ചാണ്. അതായത് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് ഇത്രയും വോൾട്ടേജ് റേഞ്ചാണ് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ വി ഒ സി ചെയ്തിട്ടുണ്ട് മിനിമം വേണ്ടത് കണ്ട പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വോൾട്ടാണ് മിനിമം നമുക്കിവിടെ വേണ്ടത്. അമ്പത്തഞ്ച് വോൾട്ട് വരെയും കൊടുക്കാം. ഇരുപത്തിനാല് വോൾട്ടാണെങ്കിൽ നമുക്ക് മിനിമം വേണ്ടത് മുപ്പത് വോൾട്ടാണ്, നൂറ്റിപ്പത്ത് വോൾട്ട് വരെയും കൊടുക്കാം. കണ്ടോ, ഇവിടെ solar panel രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ നമുക്കിവിടെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ മുപ്പത്താറ് വോൾട്ടിലാണെങ്കിൽ അറുപത് വോൾട്ട് മിനിമം വേണം, നൂറ്റമ്പത് വോൾട്ടും മൂവായിരത്തഞ്ഞൂറ് വാട്ട്സും solar panel കണക്ട് ചെയ്യുക. നാൽപ്പത്തെട്ട് വോൾട്ടിലാണെങ്കിൽ മിനിമം അറുപത് വോൾട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് വി ഒ സി കൊടുക്കുക, നാലായിരത്തഞ്ഞൂറ് വാട്ട്സ് വരെ solar panel കണക്ട് ചെയ്യുക. എഴുപത്തിരണ്ട് വോൾട്ടിലാണെങ്കിൽ തൊണ്ണൂറ് വോൾട്ടാണ് മിനിമം വേണ്ടത്, ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് മാക്സിമം കൊടുക്കുക, അയ്യായിരത്തഞ്ഞൂറ് what solar panel കൊടുക്കുക. എഴുപത്തിരണ്ട് വോൾട്ടിൽ നമുക്ക് രണ്ട് പാനലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തൊണ്ണൂറ് വോൾട്ടിൻ്റെ മേളിലൊക്കെ വരും. നമുക്ക് മാക്സിമം ഇരുന്നൂറ്റി ഇരുപത് വരെ കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് വന്നത്. മോഡൽ നമ്പർ ഗ്രീൻ എയ്റ്റി എൺപത് ആമ്പിയർ ഇരുന്നൂറ്റി ഇരുപത് സി. സി എന്ന് വെച്ചാൽ അതിൻ്റെ വോൾട്ടേജാണ് ഇരുന്നൂറ്റി ഇരുപത്. മോഡൽ നമ്പറും അത് അറിയാൻ വേണ്ടിയാണ് അങ്ങനെ എഴുതിയേക്കണത്. ഫോർ എൽ എന്ന് വെച്ചാൽ ഫോർ ലൈൻ ഡിസ്പ്ലേ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മൾ കണക്ട് ചെയ്തേക്കണ ഏത് ബാറ്ററി ആണെങ്കിലും നമുക്കിതിനകത്തേക്ക് സെറ്റിങ്സിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാൻ സാധിക്കുന്നത്. അതായത് നമുക്കിതിനകത്ത് ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് സ്വിച്ചും ഇതിവിടെ ആയിട്ട് സെറ്റപ്പ് എന്ന് പറഞ്ഞ ഒരു നമുക്കൊരു ഡി സി പോർട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പോർട്ട് വഴി നമുക്ക് ഇതിൻ്റെ ഒരു സെറ്റിങ്സ് പ്രോബ് ഉണ്ട്. അത് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ആംബിയർ ലിമിറ്റ് ചെയ്യാൻ പറ്റും. അതായത് എത്ര ആംബിയറാണ് നമ്മുടെ ബാറ്ററിയിലേക്ക് കയറേണ്ടത്, ആ ഒരു ആംബിയർ നമുക്കിതിനകത്തേക്ക് ലിമിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ നമ്മളൊരു ലിഥിയം ബാറ്ററിയൊക്കെയാണ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആംബിയർ നമുക്കിതിനകത്തേക്ക് കറക്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്തിട്ട് വെക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകമായിട്ട് വന്നത്. അതുപോലെ ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്മാർട്ട് ഇൻ്റലിജൻറ്റ് കൂളിംഗ് സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അതായത് തെർമൽ മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു കൂളിംഗ് ഫാൻ കാണാനായിട്ട് സാധിക്കും. ഇതൊരു സാധാരണ ഒരു കൂളിംഗ് ഫാനല്ല, അതിൻ്റെ ഒരു ടെമ്പറ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു കൂളിംഗ് ഇതിനകത്ത് സെറ്റായിട്ട് ആ കൂളിംഗ് ഫാൻ വർക്ക് ചെയ്യുള്ളൂ. അതിൻ്റെ കൂളിംഗ് എത്തിക്കഴിയുമ്പോൾ തന്നെ ആ ഫാൻ ഓഫ് ആവുകയും ചെയ്യും. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു ഒരു ഷീൽഡ് ഉണ്ട്. ഇത് അഴിച്ച് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ solar പാനലും അതുപോലെ ബാറ്ററിയും ഇത് കണക്ട് ചെയ്യാനായിട്ട് ഉള്ളത്.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എം പി പി ടിയിലേക്ക് കണക്ട് ചെയ്യേണ്ട വയറുകൾ, അതുപോലെ തന്നെ അതിൻ്റെ M C four connector, D C breaker, അതുപോലത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ടെക്നിക്കലായിട്ട് ഇത് കണക്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക്, ചെറിയൊരു അറിവുള്ളവർക്കൊക്കെ അത് നമ്മൾ ഫോണിൽ സംസാരിച്ച് കഴിയുമ്പോൾ അവർ മനസ്സിലാവും അവർക്കിത് കണക്ട് ചെയ്യാനൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുമെന്ന്. അപ്പോൾ അവർക്കൊക്കെ ഇത് നമ്മളെങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചൊക്കെ തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ടെക്നിക്കൽ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ ഇതിൻ്റെ വാറൻറ്റി വന്നത് രണ്ട് വർഷമാണ് വാറൻറ്റി വന്നത്. വാറൻറ്റി കഴിഞ്ഞാലും നമുക്ക് ഇതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് ഈ ഒരു എം പി പി ടിയുടെ വർക്കിങ്ങും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇത് ചില ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അവർക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണമെന്നില്ല. ഇതിൻ്റെ ജസ്റ്റ് ഒരു കണക്ഷൻ കൊടുക്കണ കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്പ്ലേയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്. സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്. കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എം പി പിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു വലിയൊരു ബോക്സിലാണ് നമ്മളുടെ ഈ ഒരു എൺപത് ampere M P P T വന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്കൊരു യൂസർ മാനുവൽ ഉണ്ട്. ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാനായിട്ട്. അതുപോലെ തന്നെ ബോക്സിൻ്റെ ഉള്ളിലായിട്ട് ഇവിടെയായിട്ട് നമുക്കിതിൻ്റെ ഒരു സെറ്റിങ്സ് പ്രോബ് അവൈലബിൾ ആണ്. നമുക്ക് എന്തെങ്കിലും സെറ്റിങ്സ് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിനി സെപ്പറേറ്റ് ആയിട്ട് സെറ്റിങ്സ് പ്രോബ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാ എം പി പി ടിയുടെ കൂടെ ഉണ്ടാവില്ല. ഈ ഒരു എയ്റ്റി ആംബിയറിൻ്റെ എം പി പി ടിയുടെ കൂടെ മാത്രമാണ് ഈ ഒരു സെറ്റിങ്സ് പ്രോബ് ഉണ്ടാവുന്നത്. ഫോർട്ടി ആംബിയറിൻ്റെ സിക്സ്റ്റി ആംബിയറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു സെറ്റിങ്സ് പ്രോബ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇതാണ് ഈ ഒരു എൺപത് ആംബിയർ M P P T. നമുക്കിനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു എം പി പി ടിയുടെ ഫ്രണ്ട് വശത്തെ വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ലൈറ്റുകളാണ്. Solar ചാർജിങ്, എക്സസ്, റിലേ. ഇവിടെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ലൈറ്റുകളാണ് നമുക്കിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിൽ. അത് വലിയൊരു ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് താഴത്തോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വശത്തായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് രണ്ട് സ്വിച്ചുകളാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചും അതുപോലെ തന്നെ നമുക്ക് സോളാറിൽ ലൈവായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള റിലേ കൺട്രോൾ സ്വിച്ചും. ഇത് സെറ്റിങ്സിൽ കയറാനായിട്ട്, അതായത് നമ്മൾ എം പി പി ടി ഒന്നും അയക്കാണ്ട് നമുക്ക് നേരെ സെറ്റിങ്സിലേക്ക് കയറാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമ്മളുടെ solar battery relay in relay ഔട്ടൊക്കെ connect ചെയ്യേണ്ടത്. അതെല്ലാം ഞാൻ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട്
കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എം പി പി ടിയുടെ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ് നമുക്കിതിൻ്റെ ഒരു നീളം വന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു വിഡ്ത്ത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറര ഇഞ്ച് അടുത്തോളം നമുക്കിതിൻ്റെ വിഡ്ത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു വെയിറ്റ് ഉള്ളൊരു എം പി പി ടി ആണ്. ആറ് കിലോ അടുത്തോളം നമുക്കിതിൻ്റെ വെയിറ്റും വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിതിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വർഷമാണ് നമുക്ക് വാറൻ്റി ഉള്ളത്. നമുക്ക് വാറണ്ടി കാർഡ് നഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, ഈ ഒരു സ്റ്റിക്കർ ഇവിടെ തന്നെ ഉണ്ടായാൽ മതി. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഈ ഒരു ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഹെവി എം പി പി ടിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു എം പി പി ടി ഇവിടുത്തെ രണ്ട് സ്ക്രൂസ് ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് അഴിച്ച് മാറ്റാം. അത് ഊരി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കതിൻ്റെ ആ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ solar നെഗറ്റീവ്, അതുപോലെ solar positive, battery positive, battery negative, grid in grid out. അതായത് നമ്മളുടെ കേസ് ഇവിടെ ഫേസിന് ആ ഫേസിന് തന്നെ തിരിച്ചു വിടുന്നൊരു വയറെടുത്തിട്ട് നമ്മളുടെ ഇൻവെർട്ടറിൻ്റെ ഫേസിലേക്ക് പോണത്. അപ്പോൾ ആദ്യം നമ്മൾക്ക് ബാറ്ററി ലൈനാണ് കണക്ട് ചെയ്യേണ്ടത്, അല്ലാണ്ട് solar പാനൽ ലൈൻ ആദ്യം കണക്ട് ചെയ്യരുത്. ബാറ്ററി ലൈൻ കണക്ട് ചെയ്തിട്ട് ഈ ഒരു സ്വിച്ച് ആദ്യം തന്നെ ഓണാക്കിയിട്ട് നോക്കണം. ഓണാക്കി നോക്കിക്കഴിയുമ്പോൾ നമ്മളെ ഈ ഒരു എം പി പി ടിയുടെ ഡിസ്പ്ലേയിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ solar പാനൽ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ഹെവി കണക്ടറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ആറ് സ്ക്രൂകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് അഴിച്ചിട്ട് വേണം നമുക്കിത് കണക്ട് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അഴിച്ചിട്ട് നമുക്ക് ആ ബാറ്ററിയുടെ ലൈൻ ആദ്യം കൊടുക്കാം. അതുപോലെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യണ വയറുകളൊക്കെ നമ്മൾ solar പാനൽ അതിൻ്റെ വാട്ട്സ് അനുസരിച്ച് അതിൻ്റെ ഗേജ് കൂടുതൽ ഇടണം, അല്ലാണ്ട് സാധാരണ വയറുകളൊന്നും ഇടരുത്. ഗേജ് കൂടിയ വയറുകളാണ് ഇടേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ കണക്ട് ചെയ്യാൻ പോണത് ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സിൽ താഴെയുള്ള കാരണം സിക്സ് സ്ക്വയർ എം എം വയറാണ് ഇടുന്നത്. അതിൽ കൂടുതൽ വാട്ട്സ് നിങ്ങൾ കണക്ട് ചെയ്യണമെങ്കിൽ അതിന് ഗേജ് കൂടിയ വയറിലേക്ക് എന്തായാലും മാറ്റിയിടണം, അല്ലെങ്കിൽ ഒരു ഹീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ വന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബാറ്ററിയിൽ നിന്ന് എം പി പി ടിയിലേക്ക് കൊടുക്കാനായിട്ട് ഇതേപോലത്തെ ഒരു വയർ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വയറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ പിന്നെ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആദ്യം ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഈ ഒരു വയർ പോസിറ്റീവ് നെഗറ്റീവ് മാറാണ്ട് നമുക്ക് എം പി പി ടിയിലേക്ക് കണക്ട് ചെയ്തിട്ട് M P P T on ആക്കി നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബാറ്ററിയുടെ നെഗറ്റീവ് ലൈൻ ആദ്യം കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ ലൂസ് പോലും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ആംബിയർ ഇവിടെ വന്നതാണ്. വലിച്ചു നോക്കാം. അതിനുശേഷം ബാറ്ററിയുടെ പോസിറ്റീവ് വയർ എടുത്തിട്ട് തെറ്റുകൂടാണ്ട് ബാറ്ററിയുടെ പോസിറ്റീവ് അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഓൺ ആയി കഴിഞ്ഞാൽ S P S green eighty version twelve എന്ന് എഴുതി കാണിച്ച് പന്ത്രണ്ട് വോൾട്ട് തുടങ്ങി എഴുപത്തിരണ്ട് വോൾട്ട് വരെ ബാറ്ററി കണക്ട് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടാണ്. ഇവിടെ എല്ലാ ലൈറ്റുകളും ഓണായി കത്തിയാറുണ്ട് ഇപ്പുറം ഇപ്പുറം. Battery mode twenty four volt. ഞാൻ രണ്ട് ബാറ്ററിയിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് കണക്ട് ചെയ്തേക്കണത്. ആമ്പ് ലിമിറ്റ് എൺപത് ആമ്പിയർ എഴുതി കാണിച്ച്. ചാർജിങ് ബൾക്ക് ഓരോ വോൾട്ടേജുകളാണ്, ബൾക്ക് വോൾട്ടേജ്. അതുപോലെ ചാർജിങ് ഫ്ലോട്ട് ബാറ്ററി ഫുള്ളാവണത്. ചാർജിങ് ഐഡിയൽ ഇരുപത്തെട്ട് വോൾട്ട്, ഐഡിയൽ ഒപ്റ്റ് ഇരുപത്തഞ്ച് വോൾട്ടിലാണ് ഐഡിയൽ ഒപ്റ്റ് ആവണത്. ഓരോ ചാർജിങ് മെത്തേഡുകളാണ്. ചാർജിങ് ഈക്വലൈസേഷൻ മുപ്പത് പോയിൻറ്റ് നാല് വോൾട്ട്. റിലേ ഓൺ ആവണത് നമ്മുടെ വീട്ടിലെ സോളാറിൽ നിന്ന് ലൈവ് ആവണത് ഇരുപത്തെട്ട് വോൾട്ടിലാണ് ലൈവ് ആവണത്. തിരിച്ച് മെയിൻസിലേക്ക് സ്വിച്ച് ആവണത് ഇരുപത്തിമൂന്ന് വോൾട്ടിൽ. ഓരോ ടൈമിംഗ് ആണ്, ഈക്വലൈസേഷൻ ടൈം, അബ്സോർപ്ഷൻ ടൈം, ഇതെല്ലാം ഓൾറെഡി നമ്മൾ ഡിഫോൾട്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കൂടുതലായിട്ടൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നോക്കിയാണെങ്കിൽ കണ്ട ഈ ഓരോ ഡിസ്പ്ലേ തന്നെ എല്ലാം കാണിച്ചു ഉണ്ട്. നമ്മൾ മുമ്പുണ്ടായിരുന്നതിൽ ഒരു ഡിസ്പ്ലേ ബാറ്ററി വോൾട്ടേജ് ആണ് കാണിക്കണമെങ്കിൽ ആ ബാറ്ററി വോൾട്ടേജ് മാത്രം ഇവിടെ കാണിക്കുള്ളായിരുന്നു, അടിയിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളുടെ എം പി പിയിലെല്ലാത്തിലും ഒറ്റ ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും എഴുതി കാണിക്കും. കണ്ടോ, solar വോൾട്ട് നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടില്ല, solar വോൾട്ട് സീറോ കാണിക്കണത്. ബാറ്ററി വോൾട്ടേജ് ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് ഇപ്പോൾ ഉണ്ട്. solar ചാർജിങ് ഇവിടെ സീറോ ആണ്, solar ഔട്ട്പുട്ട് സീറോ ആണ്. അപ്പം നമുക്കിതെല്ലാം ഒറ്റ ഡിസ്പ്ലേ തന്നെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി solar പാനൽ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇതിപ്പം solar പാനലിൻ്റെ നെഗറ്റീവും പോസിറ്റീവും വയറുകളാണ്. രണ്ട് പാനൽ, അതായത് രണ്ട് പാനൽ ഞാൻ സീരിയൽ ചെയ്തിട്ടാണ് ഇപ്പോൾ എടുത്തേക്കണത്. അതായത് ഒരു പാനലിൻ്റെ പോസിറ്റീവും മറ്റൊരു പാനലിൻ്റെ നെഗറ്റീവും ചേർത്തിട്ട് സീരിയൽ ചെയ്തിട്ട് വോൾട്ടേജ് കൂട്ടിയിട്ടാണ് ഞാൻ എടുത്തേക്കണത്. നമുക്ക് ഈ ഒരു പോസിറ്റീവിലേക്ക് നമുക്കിതിനെ കണക്ട് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നെഗറ്റീവിലേക്കും കണക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ബ്രേക്കർ, അതായത് സോളാറിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്കുള്ള ബ്രേക്കറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമ്മളോട് പറഞ്ഞാൽ മതി. ആ ബ്രേക്കർ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അടുത്ത നമുക്കേ റിലേന് റിലേ ഔട്ട് കൊടുക്കാം. അതായത് നമ്മളെ കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ ഫേസ് ലൈൻ, ഇൻവെർട്ടറിലേക്ക് പോണ ഫേസ് ലൈനാ നമുക്ക് ഊരിയെടുത്തിട്ട് ആദ്യം തന്നെ റിലേ ഇൻ എന്ന് പറഞ്ഞതിലേക്ക് കൊടുക്കാം. അതിനുശേഷം അടുത്തൊരു ഒരു ചെറിയ കഷ്ണം വയറെടുക്കാം. വയറെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കൊടുക്കാം. റിലേ ഔട്ട് എന്ന ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുത്തിട്ട് ഈ വയറ് നേരെ തിരിച്ച് ഇൻവെർട്ടറിലേക്ക് കൊടുക്കാം. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്ന് ഊരിയ വയറാണ് നമ്മളിവിടെ കൊടുത്തേക്കണത്, ഫേസ് ലൈൻ. തിരിച്ച് അവിടുന്ന് ഒരു കഷ്ണം വയറ് നമ്മളെടുത്തിട്ട് ആ ഊരിയ സ്ഥലത്തേക്ക് തിരിച്ച് കണക്ട് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. ഇനി നമുക്ക് ഈ എം പി പിയുടെ റിലേ കണക്ഷൻ ഓൺ ചെയ്തിട്ടിട്ട് രണ്ട് സ്വിച്ച് ഓൺ ചെയ്തിട്ടിട്ട് നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം.
solar കണക്ട് ചെയ്തപ്പേ ഞാനിപ്പോൾ രണ്ട് solarpannal നാനൂറ് വാട്ട്സിൻ്റെ രണ്ട് solar പാനൽ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ എണ്ണൂറ് വാട്ട്സാണ് ഇതിനകത്ത് കണക്ട് ചെയ്തേക്കണത്. ഇപ്പോൾ solar ചാർജിങ് ഇരുപത് പോയിൻറ്റ് എട്ട് ആമ്പിയറിൽ ചാർജ് ചെയ്യാറുണ്ട്. ആ എണ്ണൂറ് വാട്ട്സിൽ നിന്ന് നമുക്കിപ്പോൾ കിട്ടുന്നത് അഞ്ഞൂറ്റി ഇരുപത്താറ് വാട്ട്സാണ് നമുക്കിപ്പോൾ ഈ ആ ഒരു രണ്ട് solar പാനലിൽ നമുക്ക് കിട്ടണത്. നമുക്ക് കൂടുതൽ solar പാനൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആമ്പിയറും അതുപോലെ വാട്ട്സും കിട്ടും. ഇപ്പോൾ solar വോൾട്ടേജ് ഒക്കെ അറുപത്തെട്ട് പോയിൻറ്റ് നാല് അറുപത്തെട്ട് പോയിൻറ്റ് ഏഴ് വോൾട്ടാണ് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ കിട്ടുന്നത്. solar ഇൻപുട്ട് ഏഴ് പോയിൻറ്റ് നാല് ആമ്പിയറാണ് ഇൻപുട്ടുള്ളൂ, അത് സോളാറിൽ നിന്ന് വന്നത്. പത്തൊമ്പത് പോയിൻറ്റ് വൺ ആമ്പിയറിലാണ് പക്ഷേ ഇത് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നത്. ഒരു എം പി പി ടി ആ ഒരു ആമ്പിയറിനെ ആ ഒരു വോൾട്ടേജിനെയൊക്കെ കൺവെർട്ട് ചെയ്തിട്ട് നമ്മുടെ ബാറ്ററിയിലേക്ക് നല്ല രീതിയിൽ തന്നെ ചാർജ് കയറ്റുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ബൾക്ക് മോഡിലാണ് ചാർജ് കയറുന്നത്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അബ്സോർപ്ഷനിലേക്ക് മാറും, ഏറ്റവും ലാസ്റ്റ് ഫ്ലോട്ടിൽ വന്ന് നിൽക്കും. ഈ ഐഡിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ വീട്ടിലിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഒന്നും നമ്മൾ solar പാനലൊന്നും യൂസ് ചെയ്യണില്ലെങ്കിൽ എപ്പോഴും നമ്മൾക്ക് ബാറ്ററിയിലേക്ക് ഈ ചാർജിങ് വോൾട്ടേജ് കയറുന്നത് ബാറ്ററിക്ക് അത്ര സേഫ് അല്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗമില്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് മാറും. അത് നമ്മൾ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇതേ രീതിയിൽ തന്നെ വർക്ക് ചെയ്യും. അതൊരു ബാറ്ററിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ ഒരു നല്ലൊരു മെത്തേഡ് തന്നെയാണ് അത്. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ solar ഇവിടെ ലൈറ്റ് ഫസ്റ്റ് നമ്മുടെ സോളാറൊക്കെ വരുമ്പോൾ ഇവിടെ ലൈറ്റ് എത്തും. ചാർജിങ് ആമ്പിയർ ബാറ്ററിയിലേക്ക് ഒഴുകുമ്പോഴാണ് ഈ ഒരു ലൈറ്റ് ഇവിടെ കത്തണത്. ഇവിടെ നമ്മളിപ്പോൾ എം പി പി ടിയിലേക്ക് വന്നേക്കാണ്. എം പി പി ടിയിലേക്ക് വന്നപ്പോൾ ഇവിടെ റിലേ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇവിടെ കത്തിയിട്ടുണ്ട്, എക്സസ് എന്ന് പറഞ്ഞ ലൈറ്റ് കത്തിയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തി മൂന്ന് വാട്ട്സ് അടുത്തോളം നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ റിലേ ഓൺ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാ ഉപകരണങ്ങളും solar ലൈവിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇൻവെർട്ടറിൽ നമ്മുടെ ഇൻവെർട്ടർ നമ്മുടെ എസ് പി എസ് കമ്പനിയുടെ തന്നെ എൽ എസ് മൂവായിരം എന്ന് പറഞ്ഞ ട്വൻറ്റി ഫോർ വോൾട്ട് ഒരു ഇൻവെർട്ടറാണ്. ഇപ്പോൾ അതിൻ്റെ ഇവിടെ നോക്കുകയാണെങ്കിൽ സിസ്റ്റം ഓൺ എന്നാണ് കത്തിയ ലൈറ്റ് ഇവിടെ തെളിഞ്ഞാൽ കാണാം. നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ എല്ലാവരും ഈ solar ലൈവിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവരും സിമ്പിളായിട്ട് കണക്ട് ചെയ്യാവുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ അതുപോലെ ഈ ഒരു എം പി പി ടിയും ഇൻവെർട്ടറൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിതെല്ലാവരും നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ വെയിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ആറ് ഇരുപത്താറായിരം സമയം, ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എം പി പി ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ റിലേ ഇപ്പോഴും ഓണാണ്. അതായത് സോളാറിൽ തന്നെയാണ് നമ്മളുടെ ആ ഇൻവെർട്ടർ ആ ഒരു പർട്ടിക്കുലർ വോൾട്ടേജ്, അതായത് നമുക്ക് ഇരുപത്തെട്ട് വോൾട്ടിലാണല്ലോ നമ്മൾ solar ലൈവിലേക്ക് മാറിയത്. തിരിച്ചിത് മെയിൻസിലേക്ക് സ്വിച്ച് ചെയ്യണം. അതായത് രാവിലെ solar വന്ന് വെട്ടമൊക്കെ വന്നതിന് ശേഷമാണല്ലോ ഇത് ഈ solar ലൈവിലേക്ക് മാറിയത്. അപ്പോൾ അത്രയും നേരം നമ്മൾ ചാർജ് കയറ്റി വെച്ച ചാർജ് നമുക്ക് വൈകുന്നേരം റിവേഴ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം ഞങ്ങൾ ചെയ്തേക്കണ രണ്ട് ബാറ്ററി സിസ്റ്റമാണ് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് വന്നത്, അതായത് റിലേ ഓഫ് വന്നത് ഇരുപത്തി മൂന്ന് വോൾട്ടിലാണ്. ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയിൽ നോക്കുകയാണെങ്കിൽ ബാറ്ററി വോൾട്ടേജ് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ് കാണിക്കുന്നത്. അത് താന്ന് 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 ഇരുപത്തി മൂന്ന് വോൾട്ട് എത്തുമ്പോഴാണ് തിരിച്ചിത് മെയിൻസിലേക്ക് സ്വിച്ച് ആവണതും ഈ റിലേ എന്നുള്ളൊരു ഈ എൻഡി ഇൻഡിക്കേറ്റർ ലൈറ്റ് കിടണതും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി വോൾട്ടേജ് ഇരുപത്തിനാല് പോയിൻറ്റ് ആറാണ് ഉള്ളത്. solar ചാർജിങ് ഒക്കെ തീർന്ന്, സോളാറിൽ നിന്ന് ഔട്ട്പുട്ടും തീർന്ന്. ഇവിടെ നോക്കുകയാണെങ്കിൽ സോളാറിൽ നിന്ന് ലൈറ്റ് കത്തുണ്ട്, വേറെ ഒന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ solar പീക്ക്. അപ്പോൾ എണ്ണൂറ് വാട്ട്സ് ആണ് solar പാനലിൽ കണക്ട് ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വാട്ട്സ് അടുത്താണ് ഇതിനകത്തേക്ക് കാണിച്ചത്. ഇത്രയും ഡീറ്റെയിൽസാണ് നമുക്ക് ഈ ഒരു എം പി പി ടിയിൽ കൂടുതലായിട്ട് അറിയാനുള്ളത്. ഇപ്പം നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിലെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇവിടെ മെയിൻസ് എന്ന് പറഞ്ഞ ഇവിടെ ലൈറ്റ് ഉണ്ട്. അതായത് നമ്മളെ വീട്ടിൽ K S E B line ഉണ്ട്, എന്നാലും ഇൻവെർട്ടർ മോഡിലാണ്. ഇവിടെ നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, അത് ഇൻവെർട്ടർ മോഡിലാണ് കിടക്കുന്നത്. അതായത് സിസ്റ്റം ഓൺ എന്ന് പറഞ്ഞ ലൈറ്റാണ് ഇവിടെ കത്തി കിടക്കുന്നത്. അതുകൊണ്ട് ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് വി എ അടുത്തോളം വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആരംഭിച്ചിട്ടുണ്ട്, അമ്പത്തൊന്ന് അടുത്തോളം ഡിസ്ചാർജ് ബാറ്ററിയിൽ നിന്ന് എടുത്താറുണ്ട്. എപ്പോഴും നമ്മളെ വീട്ടിലെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യണത് ഈ ഒരു ഇൻവെർട്ടറിൽ തന്നെയാണ്. നമ്മൾ രാവിലെ ചാർജ് കയറ്റി വെച്ച ആ ഒരു സോളാറിൽ നിന്ന് ചാർജ് ചെയ്ത ചാർജിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ഇൻവെർട്ടർ വർക്ക് ചെയ്യണത്. solar നമ്മളെ സൂര്യനൊക്കെ പോയതിന് ശേഷവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു എൺപത് ആമ്പിയറിൻ്റെ എം പി പി ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡി ടി ഡി സി കൊറിയറിലാണ് അയക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലൊന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഈ താഴെ ഇട്ടേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം. അതുപോലെ തന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു പിക്ചറും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതി വെച്ചേക്കണതൊന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഹോം പേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചാനലിൻ്റെ ഹോം പേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മളിതുപോലത്തെ നേരത്തെ പറഞ്ഞില്ലേ, ബ്ലൂ ഫോർട്ടി, യെല്ലോ ഫോർട്ടി, അതുപോലെ തന്നെ ഗ്രീൻ സിക്സ്റ്റി, അതുപോലത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ inverter, M P P T, അതുപോലെ ലിഥിയം ബാറ്ററി, അത് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഹോം ബട്ടണിൽ കേക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോസിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതിൽ ഓരോരോ വീഡിയോസും നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സോളാറിനെ കുറിച്ചുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിനെ കുറിച്ചുള്ള ഒരു ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പരിധിയിലൊക്കെ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ എൻ്റെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ പള്ളിപ്പുറം മുനമ്പത്തേക്ക് പോണ വഴിയിലാണ് സ്ഥലം ഉള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മളുടെ പരിധിയിലൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു നമ്മൾക്ക് ഓൺ സൈറ്റിൽ നമുക്കിതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് അവിടെ ഒന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshiljoy. Bye bye.